അങ്ങനെ രാഷ്ട്രീയക്കാരൻ്റെ വാൽക്കഷണങ്ങൾ തിന്നാനുള്ളതാണോ ഗവൺമെൻറ്റിൻ്റെ പണം? 2017-ൽ ഒരു പുളുക്കി സ്ലീവ്സ് ബ്രിഡ്ജിന് വേണ്ടി 1.75 കോടി കൊടുത്ത ആളാണ് ഞാൻ. ഇവിടുത്തെ വലിയ കർഷക പാർട്ടി എന്നൊക്കെ പറഞ്ഞ് ഞെളിഞ്ഞ് നടക്കുന്ന ഒരു ആൾക്കും അത് ചെയ്യാൻ പറ്റിയില്ല. അന്നത്തെ മന്ത്രി പറഞ്ഞത് അതിൽ നിന്നൊന്ന് ഒഴിവായി തരണം MP, ഇത് ഞങ്ങൾ കേരള സർക്കാർ ചെയ്തോളാം. സങ്കടം വരിക. നമ്മൾ തമിഴ്നാട്ടിലോട്ട് കയറിക്കഴിഞ്ഞാൽ ഒരു കള കാണാൻ കിട്ടത്തില്ല. അവൻ്റെ അധ്വാനമാണ് നമ്മൾ മണ്ണിൽ കാണുന്നത്. ആദ്യം ഈ ബംഗാളികളെ ഇവിടുന്ന് അടിച്ചോടിക്കണം. ഒരു ആർട്ടിഫിഷ്യൽ വെള്ളപ്പൊക്കം ഉണ്ടാക്കി പലരുടെയും ജീവിതം നശിപ്പിച്ച് കളഞ്ഞ് 27 ദിവസം നശിപ്പിച്ച് കളഞ്ഞ് ബാധിക്കപ്പെട്ട ആൾക്കാരുടെ സംഘവും വരണം. കാരണം അവരുടേതായിരിക്കണം ഡിമാൻഡ്. കൾച്ചർ.
FSCTക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ 14-ാമത്തെ 15-ാമത്തെ വയസ്സിൽ FSCTക്ക് തെങ്ങിന് ഫാക്ടംഫോസ്, റബ്ബറിന് ഫാക്ടംഫോസ് എന്നുള്ള പോസ്റ്റർ ഫാദർ കൊണ്ട് തരുമായിരുന്നു എല്ലാ സ്ഥലത്തും ഒട്ടിക്കാൻ. അന്ന് ഇവരൊന്നും ഇതിലില്ല FSCTയിൽ.
പോസ്റ്റർ ഒട്ടിച്ച് തുടങ്ങിയ സാർ
അന്ന് പോസ്റ്റർ ഒട്ടിച്ച് തുടങ്ങിയതാണ് നമ്മള്.
Is it a dealer meeting?
അപ്പോൾ ആ ഒരു വിഷമം കൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞത്. കാരണം നമുക്ക് ആ സാധനം കിട്ടുക.
ഞാൻ ഇറ്റലിയിൽ പോയപ്പോൾ ഇപ്പം കണ്ട ഒരു കാഴ്ച, അവിടെ കളയുള്ള പാടങ്ങളില്ല. എന്താ
Small dealer.
നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടോ അവർ ടൈ കെട്ടിയ ജോലി മാത്രം ചെയ്യുന്നവരാണെന്ന്? 90% ടൈ കെട്ടാത്ത, ഇവിടെ ഇങ്ങനെ കിടക്കും അവരുടെ ടീഷർട്ട് മുതുകത്തോട്ട് ഇറങ്ങി, ഇവിടം വരെ പോലും അതിന് കോളറില്ല. അത് വിട്ടിട്ട് പണിയെടുക്കുന്ന ആൾക്കാരെയാണ് ഞാൻ കണ്ടത്. ട്രെയിനിൽ പോകുമ്പോൾ കണ്ടത്.
Only product business.
ഇങ്ങനെ ഉഴുതും. നമ്മുടെ ഇവിടെ കാളപ്പൂട്ടിൽ കിട്ടുന്ന മറിച്ചിടുന്ന ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അതല്ല, വലിയ എന്തോ ഒരു ഭൂയന്ത്രം കൊണ്ടുവന്ന് മറിച്ചിട്ട് ഉഴുത് മറിച്ചിട്ടിരിക്കുന്ന പാടമാണ് കണ്ട. ചെളിയെ കണ്ടുള്ളൂ. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചാൽ പറഞ്ഞു, because it is wet, it is posing to be mud. If it dries up, go put your finger, it will crash into soil. അപ്പോൾ എന്താ മണ്ണിൻ്റെ ക്വാളിറ്റി? ഇത് ഞാൻ പറയുന്നു, 80% കള കയറി കിടക്കുന്ന തൃശ്ശൂരിലെ ഞാൻ കഴിഞ്ഞ 7 വർഷമായിട്ട് കാണുന്ന പാടങ്ങളിൽ ഈ ഒരു സംവിധാനമുണ്ട്. എന്തെങ്കിലും ഒരു CSR fund വഴിയോ കൊണ്ടുവന്ന് ഒരു പാടശേഖരം, ഒരു ഏല എടുക്കണം. ഞാൻ കണ്ടുവച്ചിരിക്കുന്നത് അന്തിക്കാടുള്ളത് തന്നെയാണ്. പുള്ള് ആ പ്രദേശത്ത് ഒരു വലിയ എക്സ്പാൻസ് ഉണ്ട്. കള, മനുഷ്യനേക്കാ പൊക്കമുള്ള കള. ഇതിനെ മുഴുവൻ കത്തിക്കുകയോ, നമുക്കിവിടെ അങ്ങനെ വലിയ എയർ പൊല്യൂഷൻ്റെ പ്രശ്നമൊന്നുമില്ല. പിന്നെ അതിനകത്തൊന്നും വളമില്ലാത്തത് കൊണ്ട് അതിൻ്റെ സ്റ്റബിള് കത്തുന്നത് കൊണ്ട് അന്തരീക്ഷത്തിൽ ഫോസ്ഫറസും പിന്നെ സൾഫറും ഒന്നും ഉണ്ടാവത്തില്ല. ഈ സ്റ്റബിൾ ബേണിങ്ങിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഫെർട്ടിലൈസർ ഉപയോഗിച്ചതിൻ്റെ മുഴുവൻ പ്രസിപ്പിറ്റേറ്റ് അതിനകത്ത് ഇരുന്നിട്ട് അതാണ് ഫ്യൂംസ് ഉണ്ടാക്കുന്നത്, അല്ല ദീപാവലിയുടെ വെടിക്കോപ്പല്ല.
അവിടെ കുട്ടൻ അവിടെ പുള്ളിയിൽ അങ്ങനെ ഉണ്ടോ? വലിയ ഈ പറഞ്ഞ പോലെ പുള്ളിയിലാണ് കൃഷി ചെയ്യുന്നത്.
ഉണ്ട്. അതെ, ഞാൻ പറയുന്നത് ഇതിനൊരു CSR fund കണ്ടെത്തി മണ്ണിൻ്റെ സ്വഭാവം മാറ്റണം. സങ്കടം വരിക. നമ്മൾ തമിഴ്നാട്ടിലോട്ട് കയറിക്കഴിഞ്ഞാൽ ഒരു കള കാണാൻ കിട്ടത്തില്ല. അവൻ്റെ അധ്വാനമാണ് നമ്മൾ മണ്ണിൽ കാണുന്നത്. കേരളത്തിലില്ല. ആദ്യം ഈ ബംഗാളികളെ ഇവിടുന്ന് അടിച്ചോടിക്കണം.
ബംഗാളികളില്ലെങ്കിൽ ഇവിടെ പണി നടക്കില്ല. ആരും ചെയ്യാ?
ഇവിടെ പിന്നെന്തിനാ ഇവിടുത്തെ ആൾക്കാർ പട്ടിണിയാണെന്ന് പറയുന്നത്?
ഇവിടുത്തെ ആൾക്ക് പണിയില്ല സാറേ. ഞാനേ 900 ഏക്കർ,
പിന്നെന്തിനാ ഈ പട്ടിണി ബ്രാക്കറ്റ് നമ്മൾ വളർത്തുന്നത്?
ഞാൻ പറയാം സാർക്ക്, ഞാൻ പറയാം, 900 ഏക്കർ വരുന്ന
1300 രൂപയാണ് ഞാനിപ്പോൾ എൻ്റെ പറമ്പിലെ കാട് പറിക്കാൻ രണ്ട് ബംഗാളികളെ നിർത്തിയതിന് 1300 രൂപയാണ് കൊടുത്തത്.
പിന്നെ ഏജന്റുമാരുണ്ടാവും സാറേ.
അവൻ കൊണ്ടുവന്ന കൈക്കോട്ടിന് 100 രൂപ വേറെ വാടക. ഞാൻ അതുകൊണ്ട് കൈക്കോട്ടും കൊട്ടയും എല്ലാം വാങ്ങിയിട്ടു, മണ്ണളക്കാനുള്ള സാധനം വരെ വാങ്ങിച്ചിട്ടു. തിരുനെൽവേലിയിലെ എൻ്റെ അവിടുത്തെ ഭൂമിയിൽ ഒരു ട്രാക്ടർ വരെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. അതിനകത്ത് എല്ലാ ഫിറ്റിങ്സും ഉണ്ട്. അല്ലെങ്കിൽ അതിനൊക്കെ ഒരു ദിവസം 1500 3000 രൂപ വാടക എടുത്ത് കളയും. ഇപ്പം ഞാൻ ആലോചിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഒരു JCB കൂടെ വാങ്ങിച്ചിടേണ്ടി വരും.
അത് എനിക്കൊരു കാര്യം ഒരു കൃഷിക്കാരന്റെ വേദന എന്താന്ന് മനസ്സിലായി?
കേരളത്തിലെ നഷ്ടമുണ്ട് ഈ പൈസ.
ഇപ്പൊ പറഞ്ഞ മാതിരി നാട്ടിലെ പണിക്കാർക്ക് നാട്ടിലെ കോഴിക്ക് ഭയങ്കര നാടൻ കോഴിക്ക് വില കൂടുതലെന്ന് പറഞ്ഞ മാതിരി നാട്ടിലെ പണിക്കാർക്ക് 1000, സാറ് പറഞ്ഞ മാതിരി 1300 രൂപ കൊടുക്കണം. ഈ 1300 രൂപ അവന് കൊടുക്കുമ്പോൾ അവൻ വരുമ്പോൾ ഓഫീസ് ഗവൺമെന്റ് സർവീസിൽ കാരണം മാതിരി അവൻ വരുന്നത് 9 മണി.
പക്ഷേ ബംഗാളി രാവിലെ 7:30-ക്കെന്ന് പറഞ്ഞാൽ 7:30-ക്ക് അവൻ വേഷമിട്ട് പണിക്കിറങ്ങും.
ഇപ്പൊ സത്യേട്ടന്റെ കൃഷി സ്ഥലം
അവൻ കാപ്പി കുടിക്കുന്നത് 11 മണിക്ക്, ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നത് 3 മണിക്ക്. അത് കഴിഞ്ഞ് അവൻ 5 മണിയാവാതെ കയ്യും കാലും കഴുകത്തില്ല അവൻ.
ഇനി ഇവിടെ
ഇവിടെ തൊഴിലുറപ്പ് പദ്ധതിക്കാർ വന്ന് കെഞ്ചുക, ഞങ്ങളുടെ മക്കൾ കോളേജിലും സ്കൂളിലും പോയിട്ട് 3:30 മണിയാവുമ്പോൾ വരും, ഞങ്ങളെ ഒരു 3 മണിക്ക് ഇത് അവസാനിപ്പിച്ച് വീട്ടിൽ വിടണം. ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഒരു 100 രൂപ ശമ്പളത്തിൽ കുറച്ചോട്ടെ. അത് പറ്റത്തില്ല. രാജ്യത്ത് ടാക്സ് പെയറുടെ പൈസയാണത്, അത് മനസ്സിലാക്കണ്ടേ. അപ്പം അതിന് ഔട്ട്പുട്ട് വേണ്ടേ.
അതേമാതിരി തന്നെ ഇവര് വന്ന് 9 മണിക്ക് വന്നു ഉടനെ അവര് മൂന്നടക്ക് പാത്രം ഉണ്ടാവും. അതിൽ കാലത്തെ കഞ്ഞി കുടിച്ച് കഴിഞ്ഞാൽ 10 മണി 10:30 ഇറങ്ങും, 12:30-ക്ക് കയറും. 1300 രൂപ കൊടുക്കണുണ്ട് ഒരു ദിവസം കൂലി. ഒരു കൃഷിക്കാരന് കിട്ടുന്നത് ആകെ 28 രൂപ 12 പൈസയാണ് ഒരു, അല്ല അതിപ്പായത് 28 രൂപ 12 പൈസയാണ് ഒരു കിലോ നെല്ലിന് കിട്ടുന്നത്. 3 പ്രാവശ്യം കേന്ദ്രം കൂട്ടിയിട്ട് ഇവിടെ കൂട്ടിയിട്ടില്ല, അത് വേറെ കാര്യം.
അതിനെ സമരം ചെയ്യാൻ ആരുമില്ല, അത് വേറെ കാര്യം, അതൊന്നും പറയണ്ടേ. അതേമാതിരി തന്നെ ഫാക്ടംഫോസ് ഒഴിച്ച് വേറൊരു വളം കൃഷിക്കാരന് താല്പര്യമില്ല. ഇവിടുത്തെ കൃഷിക്കാർക്ക് ഫാക്ടംപോസാണ് ഏറ്റവും മനസ്സിൽ പ്രിയപ്പെട്ട വളം. ആ വളം കിട്ടാതെ വേറെ അവർ തരുന്ന മറ്റേ വളം 20 20 മറ്റേ അവരുടെ പറഞ്ഞാൽ എടുക്കില്ല ആരും. ഈ സാധനം ആവശ്യം നേരത്തെ കിട്ടിയില്ല. ഇപ്പൊ സത്യേട്ടൻ്റെ പടം തന്നെ കിട്ടിയിട്ടുണ്ടാവില്ല, അന്തിക്കാടൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അന്തിക്കാട് ഇല്ല, സത്യം ഞാൻ പറയാം, ഞാൻ ജില്ലയുടെ കർഷക സംഘത്തിന്റെ വൈസ് പ്രസിഡന്റാണ്, എനിക്കറിയാം പല വശത്തുനിന്ന് കിട്ടുന്ന വിഷമങ്ങൾ. ഇതൊക്കെ ചെയ്തിട്ട് കൃഷിക്കാരന് കിട്ടുന്ന ഇനിയിപ്പോ അത് കഴിഞ്ഞിട്ട് കാലാവസ്ഥ വ്യതിയാനം മറ്റത് മറിച്ചൊക്കെ വന്നു പോയി കൃഷി നശിക്കുന്നത് വേറെ. ഇതൊക്കെ ഒരു സാധനം കിട്ടാത്തൊരു സാഹചര്യം.
നമുക്കിനി കഴിക്കാനായോ? എന്തെങ്കിലും കീ പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറ, ഇതുവരെ പറയാത്തത്.
ആ വളയം കിട്ടി. അത് എനിക്ക് ഒരു കാര്യം കൂടി സുരേഷേട്ടനോട് പറയാനുള്ളത്, കർഷകരുടെ ഒരു യോഗം വിളിക്കാനുള്ള സൗകര്യം ചെയ്യണം. എന്തെങ്കിലും ഗ്യാപ്പ് കിട്ടുമ്പോൾ ജില്ലയിൽ അല്ല, അതല്ല, ഇവിടെ തൃശ്ശൂര് ജില്ലാ കോൾ കർഷക സംഘം എന്ന് പറഞ്ഞ രാഷ്ട്രീയമില്ലാത്തൊരു സംഘടനയുണ്ട്.
എത്ര പേരെ വിളിക്കും?
തൃശ്ശൂർ മാത്രമേ ഉള്ളൂ ആ സംഘടന. അവരുടെ യോഗം വിളിക്കാനുള്ള സൗകര്യം, അത് സുരേഷേട്ടൻ്റെ സൗകര്യം.
എത്ര പേരുണ്ട്?
നമ്മളെ 21 ബോർഡ് കമ്മിറ്റി മെമ്പർമാരും ആയിട്ടുള്ള ഒരു ഇതുണ്ട്. അവരായിട്ട് ഇനി വേണമെങ്കിൽ ആവശ്യം
ആ ഒരു യോഗത്തിലേക്ക് വേറെ ടെക്നിക്കൽ വിഭാഗത്തിൽ നിന്ന് ആരെയൊക്കെ വിളിക്കണം?
ഒരിക്കലും നമ്മുടെ ഇറിഗേഷൻ അങ്ങനെയുള്ള വളയം KLDC irrigation
വിഷയം വളയം കൊണ്ടല്ല, വളയം കൊണ്ടായിട്ട് നമ്മുടെ ആ ബ്രിഡ്ജില്ലേ,
കളക്ടർ വേണം,
ആ കളക്ടറാണ്,
സാർ, അതിലൊരു കാര്യം സാറേ, ഇതിലിപ്പോ
ADM വേണം, RDO വേണം, കേട്ടോ.
കൃഷി ഡിപ്പാർട്ട്മെന്റ്,
ജില്ലാ കൃഷി
കൃഷി ഓഫീസർ വേണം, ജില്ലാ കൃഷി ഓഫീസർ വേണം, ആ പ്രദേശത്തിൻ്റെ സ്വഭാവം അറിയുന്ന അദ്ദേഹത്തിൻ്റെ സബോർഡിനേറ്റ് വേണം.
ജില്ലാ കൃഷി ഓഫീസർ.
എഴുതി വെച്ചോ.
ഇനി അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വലിയ അന്തിക്കാട് വലിയ
അവിടുത്തെ ബാധിക്കപ്പെടുന്ന, ഇപ്പൊ ബാധിച്ചുകൊണ്ടിരിക്കുന്ന, ഇതിനെന്തെങ്കിലും രൂപമാറ്റം വരുത്തിയാൽ ബാധിക്കപ്പെടാൻ പോകുന്ന പഞ്ചായത്തുകളുടെ പ്രതിനിധികൾ വേണം.
സാറേ, ഇതില് KDA registration ഉണ്ടെങ്കിലാണ് ഈ കോൾ കർഷക
അതുമൂലം ഒരു ആർട്ടിഫിഷ്യൽ വെള്ളപ്പൊക്കം ഉണ്ടാക്കി പലരുടെയും ജീവിതം നശിപ്പിച്ച് കളഞ്ഞ് 27 ദിവസം നശിപ്പിച്ച് കളഞ്ഞ് ബാധിക്കപ്പെട്ട ആൾക്കാരുടെ സംഘവും വരണം. കാരണം അവരുടേതായിരിക്കണം ഡിമാൻഡ്, കേട്ടോ. അത് സൃഷ്ടിച്ച വെള്ളപ്പൊക്കം
സാറേ, ഇതിലിപ്പോ ഈ കോൾ കർഷക സംഘം എന്ന് പറഞ്ഞില്ലേ, KDA registration ഉണ്ടെങ്കിൽ മാത്രമാണ് ഇപ്പൊ അതിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റുള്ളൂ. KDA registration ഇല്ലാത്ത ചെറിയ ചെറിയ പടവുകളൊക്കെ ഉണ്ട്. ഇതിൽ പരാതിയായിട്ട് തന്നിരുന്നു.
പറ, അത് കൃത്യം.
അപ്പൊ KDA രജിസ്ട്രേഷൻ ഞങ്ങൾക്കില്ല. ഞങ്ങളിപ്പോ അന്തിക്കാട് പാടശേഖരത്തിന് മാറി സത്യങ്ങളൊക്കെ ഞങ്ങളുടെ കർഷകനാണ്.
ആ,
അപ്പോ ആ KDA registration വേണ്ടി ഞാൻ പരാതി തന്നിരുന്നു.
പക്ഷെ അത് FICT ആയിട്ട് റിലേറ്റ് ചെയ്തതല്ലല്ലോ.
അല്ല, കൃഷിയായിട്ട് ബന്ധപ്പെട്ടതാണ്.
അല്ലല്ലേ, കർഷക സംഘം.
ആ,
അത് അടുത്ത മീറ്റിംഗ്,
പിന്നെ ഇതില് ചിമ്മിനി ഡാമുണ്ട് ബി ഏനമ.
അല്ല, അത് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാനൊക്കത്തില്ല. അതിൻ്റെ ആൾക്കാർ വേണം.
അത് അടുത്ത മീറ്റിംഗിൽ,
അത് ഈ ഞാൻ പറഞ്ഞ കൃഷി ഓഫീസർ അതുപോലെയുള്ള ആൾക്കാർ വേണം.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ആ ആ
ഞാൻ PDC അവതരിപ്പിച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ, വിത്ത് പ്രാവശ്യം വന്നത് LSG വഴിക്കാണ് വിത്ത് വന്നത്. അതൊന്നും മുളച്ചില്ല.
ആ വിഷയങ്ങളെല്ലാം നമുക്ക് അതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരില്ലാതെ ഞാൻ ചുമ്മാ കേട്ടിട്ട് വായുവിൽ വരവരച്ച് പോകാനൊക്കത്തില്ല എനിക്ക്.
ഇല്ല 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 ഇല്ല. ഞാനൊരു അവസരം കിട്ടിയപ്പോ പറഞ്ഞു.
എനിക്ക് ഇത് ഇപ്പൊ അവരുടെ അടുത്തോട്ട് ഡയറക്റ്റ് ചെയ്ത പോലെ എനിക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റണം.
നമ്മളുടെ ഇവിടെ ഇപ്പൊ യൂറിയ വാങ്ങിക്കുമ്പോ എക്സ്ട്രാ വേറെ ശരിയാണ് ശരിയാണ് ശരിയാണ്.
ഞാൻ അത്രയും അറിവാളിയല്ല കേട്ടോ.
ഇപ്പൊ നമ്മളിപ്പോ പല വളങ്ങൾ വാങ്ങിക്കും, യൂറിയ ഒക്കെ വാങ്ങിക്കുമ്പോ എക്സ്ട്രാ വേറെ വളം വാങ്ങണം, അങ്ങനെയൊക്കെ.
അതിന് നിവൃത്തി കാണിച്ചു കൊടുക്കണം.
അപ്പൊ അതൊക്കെ ഒന്ന് പരിഹരിച്ച് നന്നായിരുന്നു. ഈ തൊഴിലുറപ്പ് ഒരു ലേബർ ബാങ്ക് പോലെയൊക്കെ കൃഷിയിടത്തിലേക്ക് ആക്കാൻ പറ്റുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നാവും അതൊക്കെ.
അവിടെ
ഇവിടെ ഇപ്പൊ പണിക്കാരില്ലാത്ത ഒരു ബുദ്ധിമുട്ടുണ്ട്.
തൊഴിലുറപ്പ് പദ്ധതി നിർവഹണം കൃഷിയിടങ്ങളിലേക്ക് കൂടി. ഇപ്പം ഇല്ല, ഇപ്പം കരക്കേ ഉള്ളൂ, കരയ്ക്കും റോഡിനുമേ ഉള്ളൂ. അത് കൃഷിയിടങ്ങളിൽ കൂടി.
കുട്ട എന്താ വേണ്ട കുട്ട? എന്താണ് പറഞ്ഞ കുട്ട? കുട്ട എന്താ പറഞ്ഞ?
ഇത് നമ്മുടെ ഈ
ഇനി വരാം
മുന്നിലേക്ക് വാ, മുന്നിലേക്ക് വാ, മുന്നിലേക്ക് വാ.
ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായിരുന്നത് ഈ നേരത്തെ പറഞ്ഞതാണ്, സാർ പറഞ്ഞതാണ്, ഈ എനാമ ബണ്ടിൻ്റെ. അത് നവംബറിൽ തുറക്കേണ്ടി വന്നു. പിന്നീട് ഈ വളയം കെട്ടി വന്നപ്പോഴേക്കും 30 ദിവസം കർഷകൻ്റെ പോയി. ഡിസംബർ 15-ാം തീയതിയാണ് പിന്നെ വിതയ്ക്കുന്നത്.
സാർ. ഞാൻ അന്ന് കളക്ടറെ വിളിച്ച് പറഞ്ഞു, അവിടെ ഒരു പെർമനൻറ്റ് സ്പില്ല് കെട്ടാൻ ഞാൻ തയ്യാറാണ്. 2017 പുളുക്കി എന്ന് പറയുന്ന കുട്ടനാട്ടിലെ കർഷകരുടെ ഒരു പുളുക്കി സ്ലൂയിസ് ബ്രിഡ്ജിന് വേണ്ടി 1.75 കോടി കൊടുത്ത ആളാണ് ഞാൻ. ഇവിടുത്തെ വലിയ കർഷക പാർട്ടി എന്നൊക്കെ പറഞ്ഞ് ഞെളിഞ്ഞ് നടക്കുന്ന ഒരു ആൾക്കും അത് ചെയ്യാൻ പറ്റിയില്ല. ഇന്നും ആ പദ്ധതി നടന്നിട്ടില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എൻ്റെ അടുത്തൊരു രേഖയുണ്ട്, അന്നത്തെ മന്ത്രി പറഞ്ഞത്, അതിൽ നിന്നൊന്ന് ഒഴിവായി തരണം MP, ഇത് ഞങ്ങൾ കേരള സർക്കാർ ചെയ്തോളാം, ഒന്ന് ഒഴിവായി തന്നില്ലെങ്കിൽ ഞങ്ങൾക്കിനി അത് പറ്റത്തില്ല, കാരണം അത് MP lads ആണ്. 4.75 കോടി വരെ ആക്കിയത് ഇവിടുത്തെ വൃത്തികെട്ട രാഷ്ട്രീയം. കർഷകനാണോ വലുത്, രാഷ്ട്രീയമാണോ വലുത്? ഞാൻ നെഞ്ചു വിരിച്ചാ ചോദിക്കുന്നത്. എനിക്കറിയാം ഇവിടെ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്. നെഞ്ചു വിരിച്ച് കുത്തണമെങ്കിൽ കുത്താം, പക്ഷെ ഉത്തരം തരണം. ഇതെല്ലാ വർഷവും 8 മുതൽ 20 ലക്ഷം വരെ മണ്ണ് എവിടുന്നെങ്കിലും ചെളി കൊണ്ടുവന്ന് ഇതുണ്ടാക്കുന്നതിനകത്ത് അടിയുണ്ട്, തീറ്റ. അതുകൊണ്ടാണ് സ്ലൂസ് കെട്ടാൻ സമ്മതിക്കാത്തത്. അങ്ങനെ രാഷ്ട്രീയക്കാരൻ്റെ വാൽക്കഷണങ്ങൾ തിന്നാനുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ പണം. കർഷകൻ അതുകൊണ്ട് നാശം മൂലം നഷ്ടമുണ്ടാവുന്നുണ്ടെങ്കിൽ അത് അഡ്രസ്സ് ചെയ്യാൻ സർക്കാരിന് ഉത്തരവാദിത്വമില്ലേ? ഇന്നും നടന്നിട്ടില്ല സർ. 5 കളക്ടർമാരെയാണ് അത് ടേക്കപ്പ് ചെയ്തതിന് സ്ഥലം മാറ്റിക്കളഞ്ഞത്, അനുപമ അടക്കം.
സിൽക്കിനെ കൊണ്ട് ടെൻഡർ വിളിപ്പിച്ച് അവർക്ക് അവാർഡ് ചെയ്തു. അവാർഡ് ചെയ്ത് 3 മാസത്തിനകം സിൽക്ക് പറഞ്ഞു ഞങ്ങൾക്ക് ഈ തുകയ്ക്ക് പറ്റത്തില്ല എന്ന്. 1.75 കോടിയെന്ന് തുടങ്ങിയത് അതിനകത്ത് അതല്ല, നടപ്പാതയും കൂടെ വേണം. നടപ്പാത കൃഷിക്കാരൻ്റെ ആവശ്യമല്ല, അവൻ വെള്ളത്തിലും ചെളിയിലുമാണ് അവൻ നടക്കുന്നത്. ഇത് നടക്കാതിരിക്കാനുള്ള എല്ലാ പാതിരപ്പള്ളി പഞ്ചായത്തുകാരനാണ് തീരുമാനിക്കുന്നത് ഇത് നടത്തുവോ ഇല്ലയോ എന്നുള്ളത്. ഒരു MP-യുടെ ഫണ്ടിന് എന്ത് രാഷ്ട്രീയമാണ് സാർ അത്? അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. വേറെണ്ണമുണ്ടല്ലോ, കൂനമ്മാവ്, എന്താ ഏനാമാവ്.
അതന്നെ അതാണ്
അതന്നെ അതിന്റെ
അതാണ്
പറഞ്ഞത്.
ആ അതിന്റെ സ്പില്ല് വർക്ക് ചെയ്യുന്നില്ലല്ലോ.
ഫുൾ ഡീറ്റെയിൽസിൽ അത് വർക്ക് ചെയ്യുന്നില്ല.
നമ്മൾ 3 DDC അവതരിപ്പിച്ചു. അവര് ടെക്നിക്കൽ ചെക്ക്
JCB ഒന്നുകൂടെ പൊക്കണം.
ഞാനത് റിപ്പയർ ചെയ്യാൻ കാശ് കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ ഇപ്പോഴത്തെ ഫണ്ടിൽ നിന്ന്.
ചെയ്യാന്ന് റിപ്ലൈ തരുന്നില്ല.
അന്നേരം പറഞ്ഞത് ബിന്ദു മിനിസ്റ്റർ എങ്ങാണ്ട് അതിന് 10 ലക്ഷം പിന്നെ കൃഷിമന്ത്രി അല്ല ഇറിഗേഷൻ മിനിസ്റ്ററെ കൊണ്ട് സാധിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. എന്തായി?
ഇതുവരെയായിട്ടും അതിന്റെ ടെക്നിക്കൽ റിപ്പോർട്ട് നമുക്ക് തരുന്നില്ല. എന്താണ് നടത്തിയതിന്റെ റിപ്പോർട്ട് ഇതുവരെയായിട്ട് തന്നിട്ടില്ല.
ചെടി നശിച്ചു സാറേ, പുളിക്കയിലിട്ട് ഇതാ മണ്ണുത്താഴം പടവല നല്ലാണ് 60 കഴിഞ്ഞു.
സാറേ ഇതിലെ നാല്
അപ്പൊ ഇനി ഒരു ബണ്ട് കൂടെ ഉണ്ടല്ലോ ഇതുപോലെ,
അതിനപ്പുറത്ത് മറ്റേ ഇല്ലിക്കൽ,
ഇല്ലിക്കൽ ഇതിലെല്ലാം
ഇല്ലിക്കല്
ഇല്ലിക്കൽ ബണ്ട്.
അതിനപ്പുറത്ത് അതെന്തോ റിപ്പയർ ചെയ്തു.
സാറേ, അത് റിപ്പയർ ചെയ്തിട്ടുണ്ട് സാറേ. ഈ വേനമാവ് വെള്ളം കിട്ടുന്ന പറഞ്ഞാൽ 4 സ്റ്റെപ്പായിട്ടാണ് കിട്ടുന്നത്. ഇവര് പൊളിക്കാന്ന് പറയുമ്പോൾ 2 സ്റ്റെപ്പ് പൊളിക്കുള്ളൂ, ബാക്കി 2 സ്റ്റെപ്പ് അവിടെ കോൺസ്റ്റന്റ് ആയിട്ട്.
ഇതാണ് തൃശ്ശൂർ ജില്ലയിലെ
അപ്പൊ ഇവര് ടെൻഡർ വയ്ക്കുമ്പോ ഈ 4 സ്റ്റെപ്പിനാണ് ടെൻഡർ വയ്ക്കുന്നത്. സാറ് നേരത്തെ സൂചിപ്പിച്ച വിഷയമാണ്.
2016 ഈ പറഞ്ഞ പുളുക്കിയിൽ 10,000 ഹെക്ടറാണ് നെല്ല് കത്തിച്ചു കളഞ്ഞത്.
ഞാൻ ഇറിഗേഷൻ
തൃശ്ശൂരത്തെ
പതിര്, പാൽ കതിര്, അതിനെന്താ പറയുന്നത്? ആ പാൽ കതിര് തന്നല്ലേ, കറുത്തുപോയി
അതിലായി
ഒരു വെള്ളം കയറിയിട്ട്. തോട്ടപ്പള്ളി സ്പില്ലിൽ നിന്ന് ഒരു വെള്ളം കയറി.
ഇവിടെ അതിൻ്റെ തൃശ്ശൂർ ജില്ലയിലെ മൊത്തം മാപ്പാണ്. അതിൽ വരുന്ന എല്ലാ ഡാമുകളും അതിലുണ്ട്. ഇതിൽ
അല്ല, ഞാൻ പറയുന്ന നാഷണൽ ഹൈവേക്ക് പടിഞ്ഞാറ് വശമുള്ള കൃഷിയിടങ്ങളുടെ ഇതുണ്ടോ ഇതിനകത്ത്?
പടിഞ്ഞാറ് ഇത് തൃശ്ശൂർ നോർത്ത് കോൾ കനാൽ സിസ്റ്റം. പുറത്ത് ഇതിൻ്റെ
ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് അല്ല ഡീറ്റെയിൽഡ് മാപ്പ് എനിക്ക് കളക്ടറേറ്റിൽ നിന്ന് എടുത്ത് തരാൻ
അത് സാറിന്
എടുക്കാം.
പറയാം. കളർ ചെയ്തത് കേട്ടോ.
ADM
ഏതൊക്കെ പാഡി ഫീൽഡ്സിലേക്ക് അല്ലെങ്കിൽ ഏലാകളിലേക്കുള്ള ഫീഡറൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കണം. ഡിമാർക്കേറ്റ് ചെയ്ത് തരണം. ഇതിനകത്ത് എനിക്ക് മനസ്സിലാവില്ല.
ഓക്കെ.
കളക്ടറേറ്റിൽ ചോദിച്ചാൽ മതി.
അതേമാതിരി തന്നെ സാറേ, ഇപ്പോൾ ഈ ബദലായി എന്ന് പറഞ്ഞിട്ട് ഈ കോളുകളിൽ പാക്കേജ് കേന്ദ്രം ഇതിൻ്റെ ഞാനതിലൊരു മെമ്പറായിരുന്നു, ഇപ്പം മാറ്റിയല്ല ഞാൻ. അതിൽ ഉൾച്ചാലുകളൊക്കെ താത്തി, എല്ലാ പടവലും ഉൾച്ചാലുകൾ താത്തി. ഉൾച്ചാലുകൾ താത്തിയപ്പോൾ എന്താ സ്ഥിതി എന്ന് വെച്ചാൽ പുളിരാശി കംപ്ലീറ്റ് മുകളേക്ക് കയറുന്നു.
ഗെയിലിന്റെ പദ്ധതി വന്നപ്പോഴാണ് മെയിനായിട്ട് കൂടുതൽ പ്രശ്നം വന്നത്. ഗെയിലിന്റെ
അപ്പൊ കരിഞ്ഞു പോകത്തില്ലേ? കരിഞ്ഞു പോകത്തില്ലേ?
ആ അതാണ് ഉണ്ടായത്. കഴിഞ്ഞ സീസണിൽ ഇവര് ഡിപ്പാർട്ട്മെന്റ് ക്ലാസ് എടുക്കുമ്പോൾ കൃഷിക്കാരെ ബോധവൽക്കരിക്കുമ്പോൾ 240 കിലോ കുമ്മായം ഉണ്ടെന്ന് പറയും.
ഈ ഇപ്പൊ പറഞ്ഞ ഈ കള കയറി കിടക്കുന്നിടത്ത് ഒരു മേളിലത്തെ ഒരു ലെയർ ചെളി എടുത്താൽ കുമ്പാരികൾക്ക് അത് ഗുണം ചെയ്യില്ല. കുമ്പാരികൾക്ക്
പക്ഷെ അത് എടുക്കാൻ സമ്മതിക്കില്ല.
അതെടുക്കണം. അതെടുക്കാതെ ഇനി കളരഹിതമാവത്തില്ല. ഞാനതാ പറഞ്ഞ, ഒരു സോയിൽ എഞ്ചിനീയറിംഗ് എക്സ്പേർട്ടിനെ കൊണ്ടുവന്ന് നിർത്തി എത്ര സെന്റിമീറ്റർ അല്ലെങ്കിൽ എത്ര ഇഞ്ച് റിമൂവൽ നടക്കണം. അപ്പൊ അത് വേറെ ഏതെങ്കിലും വ്യവസായത്തിന് ഗുണം ചെയ്യുമോ? ചുടുകട്ടയ്ക്കോ ഓടിനോ കുമ്പാരികൾക്കുള്ള അവരുടെ ജീവനത്തിന് വേണ്ടിയോ ഉപകരിക്കുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ തൃശ്ശൂർ മോഡലാക്കി അങ്ങനെ ഒരെണ്ണം ചെയ്യാവുന്നതാണ്. ഒരു ഏലായിൽ CSR ഇറക്കി ഇത്രയും റിമൂവ് ചെയ്ത് അവർക്ക് ആ ചെളി കൊടുത്ത് അതിൻ്റെ പ്രൊഡക്ടിവിറ്റി ഉണ്ടാവട്ടെ. കർഷകന് തിരിച്ച് ആ പൂർവ്വ മണ്ണ് കിട്ടട്ടെ.
വെള്ളം കയറുമല്ലോ സാറേ, ഇത് വീണ്ടും ആഴം ഇത് വീണ്ടും മണ്ണെടുക്കുന്ന സമയത്ത് വെള്ളം കെട്ടി അതാ വീണ്ടും
അല്ല, അത് നോക്കണം. അതാ ഞാൻ പറഞ്ഞ, ഒരു സോയിൽ എഞ്ചിനീയറെ കൊണ്ടുവരണം, വാട്ടർ ബോഡി എക്സ്പേർട്സിനെ കൊണ്ടുവന്ന് നോക്കണം, ഒരു മോഡൽ ചെയ്യണം. ഇല്ലെങ്കിൽ പിന്നെ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, സോളാർ പാടം. കർഷകൻ സോളാർ കൃഷി ചെയ്യുക. അല്ല, തരിശായിട്ട് ഇങ്ങനെ നോൺ പ്രൊഡക്റ്റീവായിട്ടിടും.
നമ്മൾ എന്ത്
നമുക്ക് ബാങ്കിൽ വരെ NPA ഉണ്ട്, NPL ഇല്ലേ? Non performing land log book ഉണ്ടാക്കണം. എത്രയാണ് കേരളത്തിലെ നോൺ പെർഫോമിംഗ് ലാൻഡ്? അപ്പോൾ NPHും വേണ്ടി വരും, non performing RH, responsible humans. ആ മണ്ണിനെ അങ്ങനെ ആക്കിയ മനുഷ്യന്മാരെ ആരൊക്കെ? ആ ബുക്ക് ഉണ്ടാക്കേണ്ടി വരും.
അപ്പോൾ ആ ഇത് വന്നപ്പോഴേ ഡിപ്പാർട്ട്മെന്റ് കൃഷിക്കാർക്ക് എടുക്കുന്ന സെമിനാർ ക്ലാസ്സുകളിൽ 240 കിലോ കുമ്മായം ഇടാൻ പറയുന്നു. ഇവിടെ കിട്ടുന്നത് വെറും 3 ചാക്ക് 4 ബാഗ്, 30 കിലോ 60 കിലോ ആയിട്ട് മാക്സിമം. കൃഷിക്കാരാകെ ഇതായിട്ട് നിൽക്കുന്നത്.
അല്ല, അത് നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു.
അതെ അപ്പൊ അതിപ്പോ കിട്ടാൻ ഇവിടെ ഫണ്ട് കിട്ടാൻ വേണ്ടി ഞാൻ പല മന്ത്രിമാരും ഇതൊക്കെ ആയിട്ട് കണക്ട് ചെയ്തു.
ഇനി അവരെ ഒന്ന് ഫോർമുലേറ്റ് ചെയ്യട്ടെ,
ഒരു 10 പൈസ കൃഷിക്കാർക്ക് കിട്ടിയിട്ടില്ല. എന്തെങ്കിലും.
നോക്കാം, നമുക്കത് മാറ്റാൻ പറ്റുമെന്ന് നോക്കാം.